ഹലോ, ഞാൻ MUSTHAFA VAIDYAR, വൈദ്യമന്ദിരം വൈദ്യശാല, വള്ളുവമ്പ്രം. ഇന്ന് നമ്മളെല്ലാവരും നേരിടുന്ന മൂത്രാശയ സംബന്ധമായിട്ടുള്ള തകരാറുകൾക്കുള്ള ഒരു മരുന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്കെല്ലാവരും കാലാവസ്ഥ മാറുമ്പോഴുണ്ടാകുന്ന മൂത്രക്കടച്ചിൽ, എരിച്ചിൽ, പുകച്ചിൽ, മൂത്രസംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും, കല്ല് മൂത്രത്തിലൂടെ കിഡ്നിയിൽ കൂടെ ബ്ലാഡർ വഴി പുറന്തള്ളപ്പെടാനും ഈ ഒരു പ്രയോഗം ഉപകാരപ്പെടും. കല്ലുകൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് മൂത്രാശയ സംബന്ധമായിട്ട് യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ, മൂത്രസംബന്ധമായിട്ടുള്ള മൂത്രത്തിലെ പഴുപ്പുകൾ, ഈ കാലാവസ്ഥ ചേഞ്ചിങ്ങിലൂടെ വരുന്ന ശരീരം ഉഷ്ണിക്കുമ്പോൾ മൂത്രം പുറന്തള്ളാൻ വിഷമിക്കുന്ന ആളുകൾക്ക്, അതുപോലെ നമുക്ക് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം, ഇതിനെല്ലാം പറ്റിയ ഒരു അമൂല്യമായ ഒരു ഔഷധം പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് നമുക്കെല്ലാവർക്കും വീട്ടിൽ വെച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ മരുന്നാണ്. നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന മരുന്നുകളാണ് ഇതിൽ മുഴുവനുള്ളത്. അപ്പോൾ ഇതിലുള്ള മരുന്നുകളൊക്കെ നമ്മൾ തറിമരുന്ന് വിൽക്കുന്ന വൈദ്യന്മാരുടെ അടുത്ത് പോയിട്ട് ഈ പറയുന്ന എല്ലാ മരുന്നുകളും സംഘടിപ്പിക്കുക. സംഘടിപ്പിച്ചിട്ട് ഇതെല്ലാം പൊടിച്ചതിന് ശേഷം അതിൽ നിന്നും 2 ടീസ്പൂൺ പൊടിയെടുത്തിട്ട് ഒരു 10 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക. അപ്പോൾ നമുക്ക് ഈ മരുന്ന് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. നമുക്ക് കടയിൽ പോയിട്ട് ഒരു 100 ഗ്രാം ഞെരിഞ്ഞിൽ വാങ്ങും. ഇത് എഴുതി വച്ചിട്ട് ഈ എഴുത്തുമായിട്ട് കടയിൽ പോയിട്ട് ഞെരിഞ്ഞിൽ വാങ്ങുക 100 ഗ്രാം. അതുപോലെ തഴുതാമ എന്ന് പറയുന്ന മരുന്ന് പച്ചമരുന്നാണ്. ഇത് ഉണങ്ങിയത് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. പച്ചക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് പച്ചയിൽ ചേർക്കാം. അതുപോലെ കല്ലുർവഞ്ചി, നീർമരുത്, ചതുകുപ്പ, ഇങ്ങനെ 5 മരുന്നാണ് ഇതിലുള്ളത്. ഞെരിഞ്ഞിൽ, തഴുതാമ, കല്ലുർവഞ്ചി, നീർമരുത്, ചതുകുപ്പ. അപ്പോൾ ചതുകുപ്പ 50 ഗ്രാം വാങ്ങിച്ചാൽ മതി. ബാക്കിയുള്ള 4 മരുന്നുകളും 100 ഗ്രാം ഈച്ച വാങ്ങാം. ഇതെല്ലാം കൂടെ നല്ലോണം ഉണങ്ങിയത് വാങ്ങിച്ചാൽ ഉണക്കി ഒന്നുകൂടി വൃത്തിയാക്കി ഉണക്കിയിട്ട് നല്ലോണം പൊടിച്ചെടുക്കുക. ഈ പൊടിയിൽ നിന്ന് 2 ടീസ്പൂൺ പൊടിയെടുത്തിട്ട് ഒരു 10 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക. എന്നിട്ട് 2 ഗ്ലാസ് ഇതിൽ നിന്നും കുറുക്കിയതിന് ശേഷം ഈ 8 ഗ്ലാസ് വെള്ളം പല പ്രാവശ്യമായിട്ട് നമുക്ക് ദിവസവും കുടിക്കാം. ഇത് കുടിച്ചു കഴിഞ്ഞാൽ മൂത്രാശയ സംബന്ധമായിട്ട് വരുന്ന മൂത്രത്തിലെ പഴുപ്പ്, കിഡ്നി സ്റ്റോണ്, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം, അതുപോലെ മൂത്രം ഒഴിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷമങ്ങൾ, തടസ്സമില്ലാതെ മൂത്രം നല്ല രീതിയിൽ മൂത്രം പോകും. ഈ മൂത്രം പോകുന്നതിൻ്റെ കൂടെ കിഡ്നിയിലുള്ള വേസ്റ്റേജുകളെല്ലാം പുറന്തള്ളപ്പെടുമ്പോൾ മനുഷ്യൻ്റെ ശരീരത്തിൽ ഒരുപാട് കാര്യങ്ങൾക്ക്, നമ്മുടെ മേത്ത് കാണുന്ന കാലിലും കയ്യിലുമൊക്കെ കാണുന്ന നീർക്കെട്ടുകൾ, ഇതെല്ലാം പുറന്തള്ളി ജോയിൻറ്റുകളിലുള്ള വേദനകൾക്കെല്ലാം ശമനം ഈ ഒരു മരുന്ന് കൊണ്ട് കിട്ടും. അപ്പോൾ നമുക്ക് വീട്ടിൽ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഈ മരുന്നുകൾ ഇതെല്ലാം സംഘടിപ്പിച്ചിട്ട് വേണം ചെയ്യാൻ. ഈ പറഞ്ഞ 5 മരുന്നും കറക്റ്റായിട്ട് എടുത്തിട്ട് പൊടിച്ച് 2 ടീസ്പൂൺ പൊടിയാണ് ഇതിൽ നിന്ന് എടുക്കേണ്ടത്. ഈ 2 ടീസ്പൂൺ പൊടി എടുത്തിട്ട് 10 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക. അത് 8 ഗ്ലാസ് ആക്കിയിട്ട് ദിവസവും പല പ്രാവശ്യമായിട്ട് കുടിക്കുന്ന വെള്ളം മറ്റുള്ള വെള്ളങ്ങളെല്ലാം ഒഴിവാക്കിയിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് അതിൻ്റെ കൂടെ കഴിക്കാൻ ഈ വെള്ളം ഉപയോഗിക്കുക. മറ്റുള്ള എല്ലാ വെള്ളങ്ങളും ഒഴിവാക്കിയിട്ട് ശരീരത്തിൽ നിന്നും നമ്മുടെ നീർക്കെട്ടിനെ പുറന്തള്ളാനും വേസ്റ്റുകളെല്ലാം കിഡ്നി വഴി മൂത്രാശയത്തിലൂടെ പുറന്തള്ളാനും സഹായിക്കുന്ന ഒരു അമൂല്യമായ മരുന്നാണിത്. അപ്പോൾ നമുക്ക് ഇതെല്ലാവർക്കും ഉപകരിക്കട്ടെ. മൂത്രാശയ സംബന്ധമായിട്ട് കഷ്ടപ്പെടുന്ന സർവ ആളുകൾക്കും ഈ ഒരു പ്രയോഗം ഉപകരിക്കട്ടെ എന്ന് പറയുന്നു. MUSTHAFA VAIDYAR, Vaidyamandiram Vaidyasala, Valluvambram. Okay bye.